ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ചോയിമഠം ഗ്രാമത്തിൽ കാന്തപുരം ഈസ്റ്റ് എ എം എൽ പി സ്കൂൾ സ്ഥാപിതമായത്. ആപ്പാടം കണ്ടി അവിലൻ മുസ്ലിയാർ മകൻ അബൂബക്കർ ഹാജിയുമൊത്ത് ആരംഭിച്ചതാണ് ഈ വിദ്യാലയം. ചോയിമഠത്തിലെ കലന്തോട്ടി ബീരാൻ എന്ന വ്യക്തിയിൽ നിന്ന് സ്ഥലം വാങ്ങി നിർമ്മിച്ച താൽക്കാലിക ഷെഡിലായിരുന്നു തുടക്കം. ആനപ്പാറ ബപ്പൻ ഹാജിയുടെ മകൻ ഹുസൈൻ ആയിരുന്നു ആദ്യ വിദ്യാർത്ഥി. കാരന്തൂർ മർക്കസിന് കീഴിൽ Relief and Charitable Foundation of India R C F I എന്ന സംഘടനയുടെ മാനേജ്മെന്റിന് കീഴിലാണ് സ്കൂൾ ഇപ്പോൾ. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് സ്കൂൾ കോർപ്പറേറ്റ് മാനേജർ. ഷഫീഖ് കാന്തപുരമാണ് മാനേജർ പ്രതിനിധി. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകളിലായി സ്കൂളിൽ മുന്നൂറോളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നു. പ്രത്യേക പ്രീ പ്രൈമറി വിഭാഗവും സ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. കെ ശ്രീജ ടീച്ചറാണ് പ്രധാനാധ്യാപിക. ആദ്യകാലത്ത് നിർമ്മിക്കപ്പെട്ട രണ്ട് ക്ലാസ് മുറികൾ പഴമ നിലനിർത്തി പോരുന്നത് വിദ്യാലയത്തിന്റെ ആകർഷണമായി നിലകൊള്ളുന്നു. മികച്ച അധ്യാപകരും പി ടി എയും സ്കൂളിന്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിക്കുന്നു.
TownBook സോഷ്യൽ സ്റ്റോറീസ് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
എ കെ എം മർമ്മ ചികിത്സാലയം, നരിക്കുനി റോഡ്, പൂനൂർ.